B L M Kerala, Tamil Nadu, Pondicherry.
ഞാനതിനൊരു പ്രതിസന്ധിയായിട്ട് കാണുന്നില്ല. അപ്പം നമ്മൾ നമ്മളൊരു ഫെസ്റ്റിവൽ ഇതാക്കുന്നു. അതായത് എന്നോട് I N B ministry പറഞ്ഞത് ഒരു വർഷത്തിൽ ഏകദേശം അഞ്ഞൂറോളം ഫെസ്റ്റിവലിന് അനുമതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ സബ്മിറ്റ് ചെയ്യുന്ന എല്ലാ ചിത്രങ്ങൾക്കും നൂറ് ശതമാനം അനുമതി കൊടുക്കാറില്ല, പൊതുവെ കൊടുക്കാറില്ല. നമ്മൾ നൂറ്റി എൺപത്തിയേഴ് ചിത്രങ്ങൾ സബ്മിറ്റ് ചെയ്തതിൽ നൂറ്റി എൺപതെണ്ണത്തിന് അനുമതി തന്നു. അതിൽ ഒരെണ്ണം നമ്മൾ പൊതുവെ നമ്മൾ നമ്മുടെ ഷെഡ്യൂളിങ്ങിൽ നിന്ന് മാറ്റി വെച്ചൊരു ചിത്രമാണ്. അപ്പം അത് പോയിട്ട് നൂറ്റി എൺപത്തി ആറ് ചിത്രങ്ങളിൽ നൂറ്റി എൺപത് ചിത്രങ്ങൾക്ക് അനുമതി തന്നു. ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം ചിത്രങ്ങൾക്ക് അനുമതി തന്നിട്ടുണ്ട്. പിന്നെ ബാക്കി ഒരു ആറ് ചിത്രങ്ങൾക്ക് അനുമതി തന്നില്ല എന്നുള്ളത് നമുക്കതൊരു വലിയ വിഷയമാക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് കുത്തിച്ചേക്കാനാണെങ്കിൽ കുത്തിച്ചേക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ആറ് ചിത്രങ്ങളും നമുക്ക് കാണാൻ വേറെ എന്തെല്ലാം അവന്യൂസുണ്ട്. ഞാനങ്ങനെ ഒരു ഒരു ഡെഫിയൻ്റ് സ്റ്റാൻഡ്, ഒരു കൾച്ചറൽ ഓർഗനൈസേഷൻ എന്ന നിലയിൽ വളരെയധികം വളർന്ന ഉയർന്ന ചിന്താഗതിയുള്ള മലയാളി സമൂഹത്തിന് റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അങ്ങനെ ഒരു ഡെഫിയൻസിൻ്റെ ആവശ്യമില്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ ആറ് ചിത്രങ്ങൾ കാണിക്കേണ്ട, KERALA ഗവൺമെൻറ് പറഞ്ഞിട്ടും കാണിക്കേണ്ടെന്ന് പറഞ്ഞത്. അതായത് ഒരു ഗവൺമെൻറ്റിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്നൊരു പൊളിറ്റിക്കൽ വശം, ഒരു പൊളിറ്റിക്കൽ will. ആ പൊളിറ്റിക്കൽ വില്ല് നമ്മളോടൊപ്പം നിന്നതുകൊണ്ടാണ് പത്തൊമ്പത് ചിത്രങ്ങൾ മാറ്റി വെച്ചപ്പോഴും ഒറ്റ രാത്രി കൊണ്ട് പന്ത്രണ്ട് ചിത്രങ്ങൾ ക്ലിയറായി കിട്ടിയത്. പിന്നെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് വശമുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് വശം എന്ന് പറയുന്നത് ഉദ്യോഗതലത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ മേള നടത്തി എന്നുള്ളൊരൊറ്റ കുറ്റം കൊണ്ട് കുറേ ഉദ്യോഗസ്ഥർ പ്രോസിക്യൂഷൻ നേരിടുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എൻ്റെ ചെയർമാൻഷിപ്പിൽ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥാവിശേഷങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. ഇപ്പം ഇന്ത്യൻ സിനിമകൾ പല രാജ്യങ്ങളിലും പല കാരണങ്ങളും കൊണ്ടും കാണിക്കാതെ പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ അവരുടെ അതൊക്കെ അവരുടെ രാജ്യത്തിൻ്റെ നയം എന്ന് നമ്മൾ കരുതി നമ്മൾ അതൊക്കെ മാറ്റി വയ്ക്കാറുണ്ട്. അതുപോലെ എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിനൊരു നയം എടുത്തുകൂടാ? എടുക്കാമല്ലോ. നമുക്ക് ഒരു ഒരു ഡെമോക്രസി, നമുക്ക് ഡിസെൻറ്റ് വേണം, ഡിസെൻറ്റ് വോയിസസ് വേണം. അതവർ നമ്മൾ പറഞ്ഞു, വളരെ കൃത്യമായി പറഞ്ഞു. Kerala will show those films എന്ന് നമ്മൾ വളരെ കൃത്യമായ ഡിസെൻറ്റ് പറഞ്ഞു. അത് അവർ ഉൾക്കൊള്ളുകയും ചെയ്തു. അവർ അനുമതി തന്നില്ലെങ്കിൽ നമ്മൾ സിനിമ കാണിക്കും എന്ന ഒരു ബോധ്യവും അവർക്കുണ്ടായിട്ടുണ്ട്. അപ്പം അതാണ് ഒരു ബ്യൂട്ടിഫുൾ ആസ്പെക്റ്റ് ഓഫ് ഡെമോക്രസി. അപ്പം അത് വെച്ചിട്ട് നമ്മളൊരു ഒരു രാജ്യത്തിൻ്റെ പൊതു താല്പര്യങ്ങൾക്ക് പുറത്തു നിൽക്കാൻ ഒരു സർക്കാർ ഓർഗനൈസേഷൻ എന്ന നിലയിൽ നമുക്ക് പറ്റില്ല. അത് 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 നമ്മുടെ നമ്മുടെ ലിമിറ്റേഷനാണെന്ന് കൂട്ടിക്കോളൂ. ഇതൊരു പ്രൈവറ്റ് എൻ്റർപ്രൈസസ് അല്ല. അതുകൊണ്ട് നിങ്ങൾ അക്കാര്യത്തിൽ ഇനി അധികം ചർച്ചാ വിഷയങ്ങൾ ഉണ്ടാക്കാതെ അത് മാറ്റിവെക്കണമെന്നാണ് എൻ്റെ ഒരു ദയവായുള്ള നിങ്ങളോടുള്ള അപേക്ഷ. അതിലെന്തെങ്കിലും പാങ്കതകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ സ്വയം ഏറ്റെടുക്കുന്നു. അതിൽ പിന്നെ ഏതെങ്കിലും ഡെലിഗേറ്റ്സിന്, മലയാളികൾക്കും സിനിമാ പ്രേക്ഷകർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനതിന് ക്ഷമ ചോദിക്കുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society Bharat Lajna Multi State Housing Cooperative Society Limited.